കലക്ക് കലയുടെ പ്രസംഗമാണെങ്കിലും പാട്ടാണെങ്കിലും കഥാപ്രസംഗമാണെങ്കിലും എഴുത്താണെങ്കിലും കഥാരചനയാണെങ്കിലും നോവൽ രചനയാണെങ്കിലും അതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിനൊക്കെ അതിൻ്റേതായ ഒരു തലമുണ്ട്. എന്താണ് അതിൻ്റെ തലം? അതിൻ്റെ തലം മൊറാലിറ്റിയാണ്. ഈ മൊറാലിറ്റി എന്ന വാക്ക് തന്നെ എവിടുന്ന മൊറാലിറ്റി? മൊറലൈസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് മൊറാലിറ്റി എന്ന പദമുണ്ടായിട്ടുള്ളത്. നമ്മുടെ കലക്ക്, അത് ഏത് തരം കലയാണെങ്കിലും, കവിതയാവാം, നോവലാകാം, മറ്റേത് തരം വർക്കുകളാണ്, കലാപരമായ വർക്ക്, അതിനെന്തിന് തരം കലയാണെങ്കിലും അതിന് അടിസ്ഥാനം എന്ന് പറയുന്നത് മൊറാലിറ്റിയാണ്, ധാർമ്മികത. മോറലൈസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നുണ്ടായതാണ് മൊറാലിറ്റി എന്ന വാക്ക്. ചിൽഡ്രൻസ് ലിറ്ററേച്ചർ എന്ന ഒരു പുസ്തകം, കുട്ടികളുടെ സാഹിത്യം എന്ന വിഷയത്തിൽ രണ്ടായിരത്തി ആറിൽ ഓക്സ്ഫോർഡ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ മൊറാലിറ്റിയെ ഡിഫൈൻ ചെയ്യുന്ന ഭാഗം a lesson to be learned from a story എന്നാണ്. മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ a lesson to be learned from a story, ഒരു കഥയിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പാഠത്തിനാണ് മൊറാലിറ്റി എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് തരത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കാം. ഒന്ന്, മൊറാലിറ്റിയുടെ ഡിഫൈൻ ചെയ്തതാണ് ഈ വാക്ക്. രണ്ട്, ഒരു story, a lesson to be learned from a story, ഒരു കഥ. ആ കഥ നിൽക്കുന്നത്, ഇപ്പം സ്റ്റോറി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്റ്റോറി എപ്പോഴും നമ്മളെപ്പോലത്തെ മതപരമായ രംഗത്ത് നമ്മളത് ചെറുതായി കാണും. സത്യത്തിൽ ഫിലോസഫിയേക്കാളൊക്കെ വളരെ താഴ്ന്ന നിലവാരം മാത്രമേ സ്റ്റോറിക്കുള്ളൂ. അരിസ്റ്റോട്ടിലാണ് സത്യത്തിൽ ഗ്രീക്ക് ഫിലോസഫിയുടെ ഒരു ആൻഷ്യൻ്റ് റോമിൽ വന്ന ഒരു ഏറ്റവും ഉന്നതനായ ഒരു പ്രതിഭ അരിസ്റ്റോട്ടിലാണെന്ന് പറയാം. അരിസ്റ്റോട്ടിൻ്റെ കാലം ബി സി മുന്നൂറ്റി എൺപത്തി നാലിൽ ജനിച്ച് ബി സി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മരിക്കുകയാണ് അരിസ്റ്റോട്ടിൽ. അതായത് വില്ലാളി വീരനായ അലക്സാണ്ടറുടെ ഉസ്താദാണ് അരിസ്റ്റോട്ടിൽ. അലക്സാണ്ടറുടെ കാലഘട്ടം ബി സി മുന്നൂറ്റി അറുപത്തി ആ അമ്പത്താറിൽ ജനിച്ച് മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മരിക്കുകയാണ് അലക്സാണ്ടർ. അലക്സാണ്ടർ മരിച്ച് ഒരു വർഷം കഴിയുമ്പോൾ അരിസ്റ്റോട്ടിൽ മരിക്കും. അരിസ്റ്റോട്ടിലിയൻ തത്വചിന്തയിൽ അരിസ്റ്റോട്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾ കഥാപുസ്തകങ്ങൾ വായിക്കരുത്. ബി സി എണ്ണൂറ്റി അമ്പതിലാണ് ഹോമറുടെ ഇലിയഡ് വരുന്നത്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഗത്ഭനാണ് ഹോമർ. ഇലിയഡ് എന്ന് പറഞ്ഞാൽ അത് യൂറോപ്പിൻ്റെ ഒരു സ്പിരിച്വൽ ലാംഗ്വേജ് എന്ന് പറയാം ഇലിയഡിന്.
അങ്ങനെ ഒന്ന് യൂറോപ്പിനുണ്ടെങ്കിൽ അത് ഇലിയഡിൽ നിന്നാണ്. ഇലിയഡ് കഥകളാണ്. ബി സി എണ്ണൂറ്റി അമ്പതിലാണ് ഹോമർ വരുന്നത്. ഹോമർക്കും ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് അരിസ്റ്റോട്ടിൽ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറ്റി ബി സി മുന്നൂറ്റി എൺപത്തി നാലിൽ ജനിച്ച് ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഇരുപത്തിരണ്ടിലാണ് അരിസ്റ്റോട്ടിലിൻ്റെ മരണം. അപ്പൊ അരിസ്റ്റോട്ടിൽ പറയും, നിങ്ങൾ സ്റ്റോറി വായിക്കരുത്. എന്തുകൊണ്ട്? നമ്മുടെ ചെറുപ്പക്കാർ കഥകൾ, ഹോമറുടെ ഇലിയഡ് പോലെയുള്ള കഥകൾ വായിച്ച് അവർക്ക് ഫിലോസഫി പഠിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ ഈ മതവിദ്യാർത്ഥികൾ മാത്രമല്ല, സ്റ്റോറീസിനെ നിസ്സാരവൽക്കരിച്ചാണ് സത്യത്തിൽ അരിസ്റ്റോട്ടിൽ പോലും സംസാരിക്കുന്നത്. അങ്ങനെയുള്ള സ്റ്റോറിക്ക് പോലും ഉള്ള ബേസ്മെന്റ് നാം ചിന്തിക്കണം. എന്താ ബേസ്മെന്റ്? മൊറാലിറ്റിയാണ്. അപ്പോൾ പിന്നെ ഫിലോസഫിയുടെ ബേസ്മെന്റ് എന്തായിരിക്കും? സത്യത്തിൽ ഇതാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ സാഹിത്യങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മൊറാലിറ്റിയാണ്, ധാർമ്മികത. എപ്പോൾ ധാർമ്മികത നഷ്ടപ്പെട്ടോ അപ്പോൾ പിന്നെ ആ സാഹിത്യത്തിന് വിലയുണ്ടാവില്ല.